പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിഷമങ്ങളുണ്ടാക്കുന്ന എന്തൊക്കെ വാർത്തകളാണ് ദിവസേന കേൾക്കുന്നത്. ഭർത്താവിൻ്റെ മരണത്തിൽ ഭാര്യ മനംനൊന്ത് ജീവനൊടുക്കി. അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം മരണത്തിലൂടെ ഈ ഭാര്യ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു മാസത്തോളമായി ഭർത്താവ് ആക്സിഡന്റ് മൂലം മരണപ്പെട്ടിട്ട് ആ ഒരു വിഷമത്തിലായിരുന്നു അത്രേ ഇത്ര നാളും. മയിൽവേളം അക്ഷയ് നിവാസിൽ അഖില രാമചന്ദ്രനാണ് മരണപ്പെട്ടത്. മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വീടിൻ്റെ വർക്കേരിയക്കും കിണറിൻ്റെയും ഇടയിലുള്ള അലൂമിനിയം ഇരുമ്പ് പൈപ്പിൽ ഒരു ഷാള് കെട്ടിയായിരുന്നു ജീവനൊടുക്കിയത്. ഈ യുവതി കണ്ണൂരിലെ K M C M C A bank ഉദ്യോഗസ്ഥയാണ്. ഇവരുടെ ഭർത്താവ് നാണശ്ശേരി സ്വദേശിയും ഇദ്ദേഹവും ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഒരു മാസം മുമ്പാണ് ഇദ്ദേഹം തളാപ്പിൽ വെച്ച് ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെടുന്നത്. ഭർത്താവിൻ്റെ ആകസ്മികമായ മരണത്തിൽ ഈ യുവതി വല്ലാത്തൊരു മനോവിഷമത്തിലായിരുന്നു. കടുത്ത മനോവിഷമം കാരണം ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ജോലിക്കൊന്നും പോയില്ലായിരുന്നു. ഈ അടുത്ത് കുറച്ചു മുമ്പാണ് വീണ്ടും ജോലിക്ക് പോയത്. വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു കുട്ടിക്ക് വേണ്ടി നിങ്ങൾ തീർച്ചയായും എല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ നാട്ടിലുള്ള ഒരു കുട്ടിയാണ്. ഏഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ കുട്ടിയുടെ അസുഖമെന്ന് പറയുന്നത് ഈ വയറ് ചുരുങ്ങുന്ന ഒരു അസുഖമായിരുന്നു. റൈഹാൻ എന്ന ഈ ഒരു പൊന്നുമോന് കൂടെ കളിച്ച കുട്ടികളൊക്കെ കളിക്കുമ്പോൾ ആ ഹോസ്പിറ്റലിലെ കട്ടിലിൽ നിന്നും വേദന കൊണ്ട് പുളയുകയാണ്. അവിടെ പോയി കണ്ടവരൊക്കെ വെറുതെ അവിടെ കയറിപ്പോയി എന്നാണ് പറഞ്ഞത്. സഹിക്കാൻ പറ്റുന്നില്ല ആ കുട്ടിയുടെ കരച്ചിൽ. അത്രക്ക് വേദന തിന്നുകയാണ് ആ മോൻ. എഴുപത്തഞ്ച് ലക്ഷത്തിന് വേണ്ടിയായിരുന്നു ഇവരുടെ പരിശ്രമം. ആ പരിശ്രമം വിജയിച്ചിരിക്കുകയാണ്. ഇനി വേണ്ടത് പ്രാർത്ഥനകളാണ്. ആ ഉമ്മയുടെ ഏക മകനായിരുന്നു. അവസാനം ഇരുപത്തഞ്ച് ലക്ഷം ആവശ്യം വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ അവിടുത്തെ ചെറുപ്പക്കാരൊക്കെ കൂടി അവരുടെ ഒരു ശ്രമം, ഒരു മതപ്രഭാഷണം നടത്തിയിരുന്നു. അവസാന ഘട്ടം. ഇപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള തുക ആയിക്കഴിഞ്ഞു. ഈ റൈഹാൻ മോനെ കണ്ടവരൊക്കെ പറയുന്നത് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല, വല്ലാത്തൊരവസ്ഥയാണ് അവിടെ ചെന്ന് കയറിക്കഴിഞ്ഞാൽ. റൈഹാൻ മോൻ്റെ വേദന വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയില്ല എന്ന്. അവിടെ ചെന്ന് കയറിയവരൊക്കെ കയറേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയ നിമിഷം. ആ കുട്ടിയുടെ ഫോട്ടോസാണിത്. മുമ്പുള്ള ഫോട്ടോസും ഇപ്പോഴത്തെ ഫോട്ടോസുമാണിത്.
ആ കുട്ടിയുടെ വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണാത്തതാണ് നല്ലത്. സഹിക്കാൻ പറ്റാത്ത ഒരു രംഗമാണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ കുട്ടിക്ക് ഇതിനോടകം തന്നെ അഞ്ച് സർജറിയോളം ചെയ്തതാണ്. അത്രയേറെ വേദന സഹിച്ച ഒരു മോനാണ്. അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമ്മുടെയൊക്കെ മക്കളെ പോലെ ഓടിക്കളിക്കേണ്ട മോനാണ് അവിടെ വേദന തിന്നുന്നത്. ആ ഉമ്മയുടെ ഏക മകൻ. ഈ കുട്ടിയുടെ ചെറുകുടൽ ചുരുങ്ങിപ്പോകുന്ന ഒരു രോഗമാണത്രേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. മാരകമായ രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ഒരുപാട് കാലമായി ഈ കുട്ടിയെയും കൊണ്ട് ഈ മാതാപിതാക്കൾ ആശുപത്രികൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് അവരുടെ കയ്യിലുള്ള പൈസയൊക്കെ തീർന്നു. എഴുപത്തഞ്ച് ലക്ഷം വേണം ഈ കുട്ടിയുടെ ചികിത്സക്ക്. അങ്ങനെ നാട്ടിലെ പള്ളി കമ്മിറ്റിയൊക്കെ കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഈ റൈഹാൻ മോന് വേണ്ടി പണപ്പിരിവുമായി ഇറങ്ങിയത്. അങ്ങനെ ഈ കേസ് കെട്ട് ഏറ്റെടുത്തിരിക്കുന്നത് ചാരിറ്റി പ്രവർത്തകനായ ഷഹീൻ കെ മൊയ്തീൻ കൊടുങ്ങല്ലൂരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമത്തിലാണ് എഴുപത്തഞ്ച് ലക്ഷത്തോളം സംഹരിക്കാൻ പറ്റിയത്. നമുക്ക് അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷെയ്ൻ കെ മൊയ്തീനാണ്. വലിയൊരു സന്തോഷം എൻ്റെ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മുടെ റൈഹാൻ മോന് വേണ്ടിയിട്ട് എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപ നമുക്കെല്ലാവർക്കും കൂടി സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ആ മോന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സമാഹരണത്തിന് കഠിനമായ പരിശ്രമത്തിലായിരുന്നു എല്ലാവരും. നമ്മൾ ആദ്യം ചെയ്ത വീഡിയോ, ഞാൻ സാജൻ കേച്ചേരിയൊക്കെ ആദ്യം ചെയ്ത വീഡിയോ വലിയ രീതിയിൽ ലോക മലയാളി സമൂഹം ഏറ്റെടുത്തെങ്കിലും മുഴുവൻ ഗൂഗിൾ പേ അക്കൗണ്ടുകളും ബ്ലോക്കായി ഒരു പതിമൂന്ന് ലക്ഷത്തിൽ ഇങ്ങനെ നിലച്ചു പോകുന്ന ഘട്ടത്തിലാണ് ആ മോനെ വീണ്ടും പിന്നീട് അഡ്മിറ്റ് ചെയ്ത ചെന്നൈ എം ജി എം ഹോസ്പിറ്റലിന്റെ അടുത്ത് നിന്ന് അവർ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് രണ്ട് തവണ കൂടി രണ്ട് ഘട്ടങ്ങളിലായിട്ട് നമുക്ക് വീഡിയോ ചെയ്യേണ്ടി വന്നു. അവസാന ഘട്ടം എന്ന നിലക്ക് കക്കാടും അത്താഴക്കുന്നുള്ള ചെറുപ്പക്കാരെല്ലാവരും ചേർന്ന് ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഭാരവാഹികളെല്ലാവരും ചേർന്നിട്ടൊരു മതപ്രസംഗ രണ്ടു ദിവസത്തെ മതപ്രസംഗ പരിപാടിയും സംഘടിപ്പിച്ചു. എല്ലാം കൂടി ചേർന്നിട്ടാണ് വലിയൊരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ആ മോന് വേണ്ടിയിട്ടുള്ള എഴുപത്തിയഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാൻ സാധിച്ചത്.
ആ പൊന്നുമോന് വേണ്ടി സഹായിച്ച എല്ലാവർക്കും പടച്ചറബ് തക്കതായ പ്രതിഫലം തന്നെ കൊടുക്കട്ടെ. രാത്രിയെന്നില്ല പകലെന്നില്ല ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ തക്കതായ പ്രതിഫലം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, അവരുടെയൊക്കെ കുടുംബത്തിന് നീ ബർക്കത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ആ പൊന്നുമോന് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. ആരോഗ്യത്തോടെ നമ്മുടെ കൺമുന്നിലൂടെ ഓടിക്കളിക്കുന്ന മോനെ നീ കാണിച്ചു തരണ റബ്ബേ. ആ വീടിൻ്റെ മുറ്റത്തോടെ കളിക്കുന്നത് ഞങ്ങൾക്ക് കാണിച്ചു തരണ റബ്ബേ.
പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഓടിച്ചാടി കളിക്കുമ്പോൾ റൈഹാൻ മോൻ ഇന്ന് സഹിക്കാൻ പറ്റാത്ത വേദന അനുഭവിക്കുകയാണ് റബ്ബേ. എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോന് ആ മാതാപിതാക്കളുടെ വേദന നീ കാണണേ റബ്ബേ. പടച്ച റബ്ബേ, ആ വീട്ടുമുറ്റത്ത് കളിച്ച് ചിരിച്ച് നടക്കുന്ന ആ മോനെ നമുക്ക് കാണിച്ചു തരണേ റബ്ബേ. ആരോഗ്യവും ആഫിയത്തോടും കൂടി ആ ഹോസ്പിറ്റലിൽ നിന്നും നീ എത്രയും പെട്ടെന്ന് സലാമത്താക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. ആ പൊന്നുമോനെ എത്രയും പെട്ടെന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് നീ സലാമത്താക്കി കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ആരും കയ്യൊയ്യരുത്. എല്ലാവരും ആ മോന് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും ദുആ ചെയ്യണം. എത്രയും പെട്ടെന്ന് ആ പൊന്നുമോന് പൂർണ്ണ ആരോഗ്യവനായി ആ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മോനെ കാണുവാൻ എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.